നമസ്കാരം. സ്കൂളുകളിൽ നടപ്പാക്കാൻ പോകുന്ന സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ജനാധിപത്യ വിദ്യാഭ്യാസം കിട്ടാത്ത പുരോഹിത വർഗമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മതത്തിൻ്റെ വൈറസുകൾ മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിയെ ഹൈജാക്ക് ചെയ്തു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്തരം അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ യഥാർത്ഥം എന്ന് പറയുന്നത്. സത്യത്തിൽ ഇത്തരം വിവാദങ്ങൾ ഈ വർഗീയതയെക്കാളും ലോകത്തിലെ ഏറ്റവും വലിയ വിഷമാണ് ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കൽ. ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നും പിന്നെ ഇവിടെയുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഡാൻസ് കളിക്കണ്ടെങ്കിൽ നിങ്ങൾ കളിക്കണ്ട, നിങ്ങൾ പിന്നെന്താ ആ എക്സസൈസ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ടാന്ന് വെക്കാം. പക്ഷെ മറ്റുള്ള കുട്ടികളുടെ കാര്യത്തിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ജനങ്ങളുടെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അത് ഇവിടുത്തെ വർഗീയ പിന്നെ വാദികളുമായിട്ട് സംസാരിച്ചിട്ട് നടപ്പിലാക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. നിങ്ങൾ ഇങ്ങനെ തന്നെ തുടരണം. കാരണം അടുത്ത 25 വർഷം കൂടി ഇവിടെ BJPക്ക് ഭരിക്കാനുള്ളതാണ്.